നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നിറഞ്ഞ ഒരു കാലമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ചിട്ടയായ പരിശ്രമങ്ങൾക്ക് ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസമായിരിക്കും കന്നി. ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. അനിഴം നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നതായി കാണാം. ചില തിരിച്ചടികൾ ഉണ്ടാകാമെങ്കിലും മനസാന്നിധ്യത്തോടുകൂടി അവയെയൊക്കെ നേരിട്ട് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പല അനുകൂലമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പരിശ്രമങ്ങൾ മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതുമാണ്. ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ വാക്കുതർക്കങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെട്ട ഒരു മാസമായിരിക്കും കന്നി. പല വഴികളിൽ നിന്നും പണം വന്നുചേരുവാൻ ഇടയുണ്ട്. പഴയ കടങ്ങൾ വീട്ടുവാനും ലോണുകളും മറ്റു ബാധ്യതകളും ഒഴിവാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങളിൽ ചെറിയ ചില അസ്വാരസ്യങ്ങൾ വന്നുചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കുടുംബ അംഗങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും കുടുംബകാര്യങ്ങളിൽ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. അവിവാഹിതരായ ഈ നക്ഷത്രക്കാർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സൗഹൃദ ബന്ധങ്ങൾ ഈ മാസം ശക്തിപ്പെടുന്നതാണ്. വാഹനങ്ങളിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 16, 24 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.